HMPV കേസുകൾ പോസിറ്റീവ് ആയവരുടെ എണ്ണം തുരുതുരാ കൂടുകയാണ്. കർണാടകയിൽ 2-3 കേസുകളായി, അഹമ്മദാബാദിലായി, ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിനും കൂടിക്കൂടി വരും. നമ്മുടെ കേരളത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്താൽ അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 100 ജലദോഷപ്പനി കേസുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ 3 മുതൽ 6 കേസുകൾ HMPV virus ആയിരിക്കും. അതിപ്പോഴല്ല, മുമ്പും അങ്ങനെ തന്നെയാണ്, ഇത് പുതിയതായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. മറ്റു വൈറസുകൾ adeno virus, rhino virus, H1N1 virus, syncytial virus, corona virus, ഇങ്ങനെ പലതിനും വൈറസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് HMPV virus ഉണ്ടാക്കുന്നതിനേക്കാൾ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന വൈറസുകളുമാണ്. ഏതൊരു വൈറൽ ഇൻഫെക്ഷൻ വന്നിരുന്നാലും ജലദോഷം, തൊണ്ടവേദന, പനി, മൂക്കൊലിപ്പ് പോലെ വന്ന് ഇവ പോകത്തേ ഉള്ളൂ. കൊച്ചു കുട്ടികൾക്ക് ഈ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നത് അവരുടെ ശ്വാസനാളവും ഈ ശ്വസന കോശങ്ങളും എല്ലാം തന്നെ ശരിയായിട്ട് ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ട് അവർക്ക് ചെറിയ ചുമയും കഫക്കെട്ടും ഒരുപക്ഷെ ന്യൂമോണിയയുടെ സാധ്യതയുണ്ട്. അത് മരുന്ന് കൊടുത്താൽ മാറുന്ന ഒരവസ്ഥ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ കോംപ്ലിക്കേഷൻ H1N1 വൈറസും കൊറോണ വൈറസും ഒക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് HMPV വൈറസിന്റെ കാര്യത്തിൽ ഭയപ്പെടാതെ സമാധാനമായിട്ടിരിക്കുക, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ മാസ്ക് വെച്ച് ഒരു 3 ദിവസം സൂക്ഷിച്ചാൽ തീരാവുന്ന ജലദോഷപ്പനി മാത്രമാണിത്. ഒന്ന് ഷെയർ ചെയ്തോളൂ എല്ലാവർക്കും വേണ്ടി.